പാറേമ്മൽ ചാത്തുവിനും കുടുംബത്തിനും ഇനി അടച്ചുറപ്പുള്ള വീട്ടിൽ അന്തിയുറങ്ങാം. നാദാപുരം സേവാഭാരതി പ്രവർത്തകർ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. വീടിന്റെ താക്കോൽദാന ചടങ്ങ് കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു നിർവഹിച്ചു. കഴിഞ്ഞ 4 വർഷത്തോളമായി അടച്ചുറപ്പില്ലാത്ത വീട്ടിലായിരുന്നു കാഴ്ചശക്തിയില്ലാത്ത ചാത്തുവിന്റെയും കുടുംബത്തിന്റെയും താമസം. നാദാപുരം പാറേമ്മൽ ചാത്തുവിനും കുടുംബത്തിനും സ്വന്തമായി വീടൊരുങ്ങി. കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ട ചാത്തുവും ഭാര്യയും മകൻ അനീഷും ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം 4 വർഷത്തോളമായി അടച്ചുറപ്പില്ലാത്ത ഷെഡിലാണ് താമസിച്ചിരുന്നത്. തലചായ്ക്കാൻ സ്വന്തമായി ഒരിടം എന്ന സ്വപ്നമാണ് ഇപ്പോൾ സേവാഭാരതി പ്രവർത്തകരിലൂടെ സഫലമായിരിക്കുന്നത്. ചാത്തുവിന്റെയും കുടുംബത്തിന്റെയും ദുരവസ്ഥ കണ്ടറിഞ്ഞ് നാദാപുരം സേവാഭാരതി പ്രവർത്തകർ ഇവർക്കായി അടച്ചുറപ്പുള്ള ഒരു വീട് നിർമ്മിച്ചു നൽകാൻ രംഗത്തെത്തുകയായിരുന്നു. കഴിഞ്ഞ 4 വർഷത്തോളം മഴക്കാലമത്രയും ഏറെ ഭയത്തോടെയാണ് ഇവിടെ താമസിച്ചിരുന്നത്. പഞ്ചായത്തിലടക്കം വീടിനായി അപേക്ഷ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് കുടുംബം പറഞ്ഞു.
ഞങ്ങളുടെ കുടുംബം 4 വർഷത്തോളമായി ഷെഡിലായിരുന്നു താമസം. പിന്നെ അച്ഛന് കണ്ണ് കാണാത്ത അവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ എന്റെ പെങ്ങളും ഭാര്യയും എല്ലാവരും അസുഖം, അമ്മയും എല്ലാവരും നിരന്തരം ഗുളികകളും അസുഖം ബാധിച്ച് കഴിയുന്ന രീതിയിൽ നമ്മൾ 4 വർഷത്തോളമായി ഈ ഷെഡിൽ താമസിക്കുകയാണ്. പഞ്ചായത്തിൽ അപേക്ഷയെങ്കിലും ഇതുവരെ ഒന്നും ശരിയായി കിട്ടിയില്ല. പഞ്ചായത്തിൽ വീടിന്റെ കാര്യത്തിൽ നിരവധി പോയി തവണ പോയെങ്കിലും.
വീടിന്റെ താക്കോൽദാന ചടങ്ങ് കേസരി മുഖ്യപത്രാധിപർ ഡോക്ടർ NR മധു നിർവഹിച്ചു. ചടങ്ങിൽ ഗഡ് സംഘ് ചാലക് ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. കുറ്റിപ്രം പാറയിൽ ശിവക്ഷേത്രം പ്രസിഡന്റ് വിജയൻ PK, Seva Bharati ജില്ലാ സെക്രട്ടറി തുടങ്ങിയവർ സംസാരിച്ചു. അടച്ചുറപ്പുള്ളൊരു വീടായതോടെ ഏറെ സന്തോഷത്തിലാണ് ചാത്തുവും കുടുംബവും. താക്കോൽദാന ചടങ്ങിൽ നാട്ടുകാരും സേവാഭാരതി പ്രവർത്തകരുമടക്കം നിരവധി പേർ പങ്കാളികളായി. News bureau, Vadakara.